എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എനിക്കിന്ന് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അതുകൊണ്ട് എൻ്റെ വ്യക്തിപരമായ കാര്യങ്ങൾ ഒന്ന് മാറ്റിവെക്കാം. ഇങ്ങനെ ചിന്തിക്കുന്നവർ ആയിരിക്കും നമ്മളിൽ ഭൂരിഭാഗം ആളുകളും. എന്നാൽ സ്വന്തം കെയർ ചെയ്യാതിരുന്നാൽ എന്ത് സംഭവിക്കുമെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അതിന്റെ ഫലം എന്തായിരിക്കുമെന്ന് ഒന്ന് ചിന്തിച്ചു നോക്കണം. ജീവിതത്തിൽ മറ്റുള്ള കാര്യങ്ങൾക്കെല്ലാം സമയം കണ്ടെത്തുന്നവർ എങ്ങനെയാണ് സ്വന്തം കാര്യങ്ങൾ കണ്ടെത്താൻ മറന്നു പോകുന്നത്? സ്വയം ശ്രദ്ധിക്കുക എന്നതിനെ പലരും ഒരു ആഡംബരമായിട്ടോ സ്വാർത്ഥതയായിട്ടോ കാണാറുണ്ട്. എന്നാൽ സെൽഫ് കെയർ ചെയ്യാതിരുന്നാൽ നമ്മുടെ ജീവിതത്തിൽ എന്ത് സംഭവിക്കുമെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇന്നത്തെ വീഡിയോയിൽ ഇക്കാര്യങ്ങൾ സംസാരിക്കാം. നമ്മൾ നമ്മളെ തന്നെ ശ്രദ്ധിക്കാതിരുന്നാൽ അത് നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും ബാധിക്കും. ഇതിലാദ്യം ശരീരത്തെ എങ്ങനെ ബാധിക്കുമെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ കാര്യം അമിതമായ ക്ഷീണമാണ്. നിങ്ങളുടെ ശരീരത്തിന് ആവശ്യമായ വിശ്രമം നൽകാതിരിക്കുമ്പോൾ എപ്പോഴും ഒരു ക്ഷീണം തോന്നുക സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് എത്ര ഉറങ്ങിയാലും ക്ഷീണം മാറില്ല എന്നതാണ് പ്രധാന കാര്യം. രണ്ടാമത്തെ കാര്യം, നമ്മുടെ രോഗപ്രതിരോധ ശേഷി കുറയുന്നു. തുടർച്ചയായുള്ള സമ്മർദ്ദം നമ്മുടെ രോഗപ്രതിരോധ അവസ്ഥയെ മോശമാക്കുന്നു. അതോടെ ചെറിയ അസുഖങ്ങൾ പോലും ഇടയ്ക്കിടെ വരാനുള്ള സാധ്യത കൂടുകയും ചെയ്യുന്നു. മറ്റൊന്ന് ഉറക്കക്കുറവ് അനുഭവപ്പെടുകയാണ്. ഉറക്കക്കുറവ് നമുക്ക് അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. മനസ്സ് പലപ്പോഴും പല ചിന്തകളാൽ നിറഞ്ഞിരിക്കുമ്പോൾ നിങ്ങൾക്ക് നല്ല ഉറക്കം ലഭിക്കില്ല. ഇത് രക്തസമ്മർദ്ദം, പ്രമേഹം തുടങ്ങിയ ജീവിതശൈലീ രോഗങ്ങൾ വരാനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. കഴുത്തിലെയും തോളിലെയും പേശികൾ മുറുകുന്നത് പതിവായ തലവേദനയിലേക്കും മറ്റ് ശാരീരിക ബുദ്ധിമുട്ടുകളിലേക്കും നയിക്കും. ഒരു ബ്രേക്ക് എടുക്കാനോ അല്ലെങ്കിൽ സെൽഫ് കെയർ ചെയ്യാനോ ശരീരം നൽകുന്ന ഒരു മുന്നറിയിപ്പാണിത്. ശാരീരിക ബുദ്ധിമുട്ടുകളേക്കാൾ ഗുരുതരമാണ് മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ. അതുകൊണ്ട് സെൽഫ് കെയർ വളരെ പ്രധാനമാണ്. സ്വയം ശ്രദ്ധിക്കാതെ വരുമ്പോൾ സമ്മർദ്ദം നിയന്ത്രിക്കാനുള്ള നമ്മുടെ ശേഷി കുറയുന്നു. ഒരു ചെറിയ പ്രശ്നം പോലും വലിയ ഉത്കണ്ഠയായി മാറാൻ ഇത് കാരണമാകും. സെൽഫ് കെയർ ഇല്ലാതെ ഒരേപോലെ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾ പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തും. കഠിനമായ ക്ഷീണം, ചെയ്യുന്ന കാര്യങ്ങളോടുള്ള താല്പര്യമില്ലായ്മ, അമിതമായ ദേഷ്യം എന്നിവയെല്ലാം ഇതിന്റെ ലക്ഷണങ്ങളാണ്. ഈ അവസ്ഥ ജോലിയിൽ നിന്നും ജീവിതത്തിൽ നിന്നും നിങ്ങളെ പിന്നോട്ട് വലിക്കും. മനസ്സും ശരീരവും ക്ഷീണിക്കുമ്പോൾ സ്വാഭാവികമായും ജോലിയിലോ പഠനത്തിലോ ശ്രദ്ധിക്കാൻ കഴിയില്ല. ഇത് നിങ്ങളുടെ പ്രൊഡക്ടിവിറ്റിയെ സാരമായി ബാധിക്കും. സെൽഫ് കെയർ ഇല്ലാതെ വരുമ്പോൾ മനസ്സിൽ നെഗറ്റീവ് ചിന്തകൾ വളരാൻ എളുപ്പമാണ്. സ്വയം പഴിക്കൽ, ആത്മവിശ്വാസം കുറയൽ തുടങ്ങിയ പ്രശ്നങ്ങളിലേക്കും ഇത് വഴിവെക്കും. നമ്മൾ നമ്മളെ തന്നെ ശ്രദ്ധിക്കാതിരിക്കുമ്പോൾ അതിന്റെ ഫലം നമ്മുടെ ചുറ്റുമുള്ളവരിലേക്ക് എത്തുകയും അവർക്ക് നമ്മളൊരു പ്രശ്നക്കാരായി മാറുകയും ചെയ്യും. അമിത സമ്മർദ്ദത്തിലുള്ള ഒരു വ്യക്തിക്ക് മറ്റുള്ളവരോട് ക്ഷമ കാണിക്കാൻ കഴിയില്ല. ഇത് പങ്കാളിയുമായോ കുട്ടികളുമായോ സുഹൃത്തുക്കളുമായോ ഉള്ള നമ്മുടെയൊക്കെ ബന്ധത്തിൽ വിള്ളലുകൾ ഉണ്ടാക്കും. ക്ഷീണവും മാനസിക പിരിമുറുക്കവും കാരണം ആളുകളുമായി ഇടപഴകാൻ താല്പര്യമില്ലാതെ വരും. നിങ്ങൾ സ്വയം ഒറ്റപ്പെടും. ഇത് മാനസികാരോഗ്യം കൂടുതൽ വഷളാക്കാൻ വഴിയൊരുക്കും. ഒരു വിമാനത്തിൽ സഞ്ചരിക്കുമ്പോൾ ആദ്യം നിങ്ങളുടെ ഓക്സിജൻ മാസ്ക് ധരിക്കുക എന്ന് പറയുന്നത് പോലെയാണ് സെൽഫ് കെയർ. നിങ്ങൾ ആരോഗ്യത്തോടെയും സന്തോഷത്തോടെയും ഇരുന്നാൽ മാത്രമേ മറ്റൊരാളെ സഹായിക്കാനോ അല്ലെങ്കിൽ കുടുംബത്തെ താങ്ങി നിർത്താനോ നിങ്ങൾക്ക് കഴിയൂ. അതുകൊണ്ട് സെൽഫ് കെയർ എന്നത് ഒരു ആഡംബരമല്ല, അത് നിങ്ങളുടെ ആരോഗ്യത്തിനുള്ള ഒരു നിക്ഷേപമാണ്. ഒരു ദിവസത്തിൽ 10 മിനിറ്റ് നടക്കാനെടുക്കാം, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട പാട്ട് കേൾക്കാൻ സാധിക്കണം. അത് ചെറുതായാലും വലുതായാലും സ്വയം ശ്രദ്ധിക്കാനായി കുറച്ച് സമയം മാറ്റിവെക്കുക എന്നത് പ്രധാനമാണ്.